അമേരിക്കയുമായുള്ള സുരക്ഷാ പങ്കാളിത്തം പുനഃപരിശോധിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന അമേരിക്കൻ മാധ്യമങ്ങളുടെ വാർത്തകൾ തള്ളി ഖത്തർ. ഖത്തറിനും യു എസിനുമിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള കൃത്യവും പരാജയപ്പെട്ടതുമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത്തരം വ്യാജ വാർത്തകളെന്ന് സ്റ്റേറ്റ് ഇന്റർനാഷണൽ മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖത്തറും യു എസും തമ്മിലുള്ള സുരക്ഷാ പ്രതിരോധ പങ്കാളിത്തം എല്ലാ കാലത്തെയും പോലെ ശക്തമായി തന്നെ തുടരും. വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണത്തിലാണ്. മേഖലയിലെ സമാധാനവും സുരക്ഷിതത്വവും ശക്തിപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആക്രമണത്തെക്കുറിച്ച് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയെന്ന അമേരിക്കയുടെ പ്രസ്താവനയെ ഖത്തർ തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുമായുള്ള സുരക്ഷാ സഹകരണം പുനഃപരിശോധിക്കാൻ ഖത്തർ തയ്യാറെടുക്കുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചത്. സെപ്റ്റംബർ ഒൻപതിനാണ് ദോഹയിലെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ദോഹയിലെ ലക്താഫിയയിൽ ആക്രമണം നടത്തിയത്. ആക്രമണം അമേരിക്കയുടെ അറിവോടെയാണ് നടന്നതെന്നും ആക്രമണ സമയത്ത് ദോഹയിലെ അൽ ഉദൈദിൽ പ്രവർത്തിക്കുന്ന യു എസ് വ്യോമതാവളത്തിലെ ഓപ്പറേഷൻ സെന്റർ നിശബ്ദമായിരുന്നു എന്നതുൾപ്പെടെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ആക്രമണത്തിൽ ഖത്തറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഹമാസ് പ്രവർത്തകരും ഉൾപ്പെടെ ആറുപേർ കൊല്ലപ്പെടുകയും സാധാരണക്കാർക്കുൾപ്പെടെ ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ഭരണകൂട ഭീകരതയാണ് ഖത്തറിന് മേലുള്ള ആക്രമണമെന്ന് ഖത്തർ അപലപിച്ചിരുന്നു. എന്നാൽ ദോഹയിൽ ഹമാസ് നേതാക്കളെ വകവരുത്താൻ ഇസ്രയേൽ നടത്തിയ ആക്രമണം യു എസും ഖത്തറും അറിഞ്ഞെന്നും റിപ്പോർട്ടുകളുണ്ട്. വിവരം മുൻകൂട്ടി അറിഞ്ഞിട്ടും യു എസോ ഖത്തറോ ദോഹയിലെ ഹമാസ് കേന്ദ്രത്തിന് സംരക്ഷണമൊരുക്കാൻ തയ്യാറായില്ല എന്നുമാണ് വിവരം. ഹമാസിനെ പിന്നിൽ നിന്ന് കുത്തുന്ന നയമാണ് ഖത്തർ സ്വീകരിച്ചതെന്നും ആക്ഷേപമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രയേൽ അധിനിവേശം ആരംഭിക്കുകയും ഇറാനും സിറിയയും ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളെ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട് ഇസ്രയേൽ. എന്നാൽ ഇക്കാലയളവിലൊന്നും ഇസ്രയേൽ ഖത്തറിനെതിരെ തിരിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ വിഭാഗം ഖത്തറിലാണ് പ്രവർത്തിച്ചു പോരുന്നത്. എന്നിട്ടും ഖത്തറിനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ ഒഴിഞ്ഞു നിൽക്കുന്നത് തുടർന്നു. നിലവിലെ സാഹചര്യത്തിൽ ഖത്തറിന് മേൽക്കൈ ലഭിക്കുന്നില്ലെന്ന് വന്നതോടെ ഇസ്രയേലിനും യു എസിനുമൊപ്പം ഹമാസിനെ ആക്രമിക്കാൻ കൂടിയെന്നും ഇതിന് സൗദി അറേബ്യയുടെയും സമ്മതം ലഭിച്ചുവെന്നുമാണ് ശക്തമാകുന്ന വാദങ്ങൾ. മൂന്ന് പ്രധാന സിദ്ധാന്തങ്ങളാണ് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി ഞായറാഴ്ച ദോഹയിൽ നടക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന അടിയന്തര യു എൻ രക്ഷാസമിതിയിൽ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani പങ്കെടുത്തു. ബന്ദികളെ മോചിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് ഖത്തറിനെ ആക്രമിച്ചതിലൂടെ നെതന്യാഹു തല്ലിക്കെടുത്തിയതെന്ന് ഖത്തർ പ്രധാനമന്ത്രി ടി വി അഭിമുഖത്തിൽ പറഞ്ഞു. ബന്ദികളിൽ ഒരാളുടെ കുടുംബവുമായി ന്യൂയോർക്കിൽ താൻ നടത്തിയ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ ചർച്ചകളിലാണ് ഏക പ്രതീക്ഷയെന്ന് അവർ പറഞ്ഞതായി അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രതീക്ഷയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു തകർത്തത്. നവംബറിൽ നടക്കുന്ന ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇസ്രയേൽ കമ്പനികളെ യു എ ഇ വിലക്കിയിട്ടുമുണ്ട്. അഞ്ചു വർഷം മുൻപാണ് യു എ ഇ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ചത്. News desk, Keralakaumudi.